I P L season അവസാനിച്ചപ്പോഴും I P L വാർത്തകൾ അവസാനിക്കുന്നില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളെല്ലാം ശ്രേയസ് അയ്യറിനെ കുറിച്ചാണ് പറയുന്നത്. അതിന് കാരണമായി മാറുന്നത് യുവരാജിന്റെ അച്ഛൻ യോഗരാജും. പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം I P L final കളിച്ചിട്ടും കന്നിക്കിരീടം കയ്യെത്തും ദൂരത്ത് പാഴാക്കിയതിന് പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർക്കെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് മുൻ ഇതിഹാസ താരം യുവരാജ് സിംഗിന്റെ അച്ഛൻ യോഗരാജ്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ആവേശകരമായ ഫൈനലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനോട് ആറ് റൺസിനാണ് പഞ്ചാബ് കീഴടങ്ങിയത്. നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന് പഞ്ചാബ് ഏഴ് വിക്കറ്റിനും നൂറ്റി എൺപത്തിനാല് റൺസ് എടുത്ത മത്സരം അടിയറ വയ്ക്കുകയായിരുന്നു. മുൻ മത്സരങ്ങളിൽ പല മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുകളും കളിച്ചിട്ടുള്ള ശ്രേയസ് ഫൈനലിൽ ഫ്ലോപ്പായി പോയി. വെറും ഒരു റൺസ് മാത്രം എടുത്ത അദ്ദേഹം ഔട്ടാവുകയായിരുന്നു. അതെല്ലാവരും കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രേയസിന് പെട്ടെന്ന് എന്ത് പറ്റിയെന്നായിരുന്നു എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായുള്ള ഫൈനലിൽ പഞ്ചാബ് കിങ്സ് പരാജയപ്പെടാനുള്ള പ്രധാന കാരണക്കാരൻ ശരിക്കും ശ്രേയസ് അയ്യരാണെന്ന യോഗരാജ് സിംഗിന്റെ രൂക്ഷ വിമർശനമുണ്ട്. വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കവെയാണ് അദ്ദേഹം നായകനെതിരെ വാളെടുത്തത്. ഫൈനലിൽ പഞ്ചാബ് കിങ്സിന്റെ തോൽവിക്ക് ഒരു ക്രിമിനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരാണ്. ആരെങ്കിലും ഇക്കാര്യം അദ്ദേഹത്തോട് ചോദിക്കണം. ടൂർണമെന്റിലുടനീളം ഗംഭീരമായ ക്രിക്കറ്റ് കാഴ്ചവെച്ചിട്ടും തനിക്ക് ശേഷം ശക്തനായൊരു ഫിനിഷർ ടീമിലെന്ന് അറിയാമായിരുന്നിട്ടും ശ്രേയസ് എന്തിനാണ് അത്തരമൊരു ഷോട്ടിന് ശ്രമിച്ചത്, വിക്കറ്റ് വലിച്ചെറിഞ്ഞതെന്നാണ് ചോദിക്കുന്നത്. ക്രിക്കറ്റ് നിന്റെ അച്ഛന്റെ സ്വത്താണോ എന്നാണ് ഇപ്പോൾ യോഗരാജ് ആഞ്ഞടിക്കുന്നത്. ഇത്തരത്തിലൊന്നും ചോദിക്കേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ആരാധകർ വിമർശിക്കുന്നുണ്ടെങ്കിലും ശ്രേയസിനുടെ അവിടുത്തെ സന്ദർഭങ്ങളൊക്കെ തന്നെ അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ചോദിക്കുന്ന ഇതേ കാര്യവും ഇത് തന്നെയാണ്, ശ്രേയസ് അയ്യർക്ക് എന്ത് പറ്റിയെന്ന്, എന്താണ് ശ്രേയസിന് സംഭവിച്ചതെന്ന്. കുറേയധികം നാളുകളായി തന്നെ ശ്രേയസ് നല്ല ഫോമിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇതെന്താണ് സംഭവിച്ചതെന്നാണ് ആർക്കും മനസ്സിലാകാത്തത്. ഫൈനലിൽ പഞ്ചാബ് കളിച്ചു കഴിഞ്ഞതിന് ശേഷം തന്നെ നിരവധി പേർ ഇതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ക്രിക്കറ്റിനെ ഗെയിമിനേക്കാൾ വലുതാണ് താനെന്നൊരു താരം ചിന്തിക്കുമ്പോഴാണ് ഫൈനൽ പോലെ ഏറ്റവും നിർണായകമായ സന്ദർഭത്തിൽ എത്ര പിഴവ് വരുത്തിയെങ്കിലും ശ്രേയസ് അയ്യരെ yograj singh കുറ്റപ്പെടുത്തിയത്. ക്രിക്കറ്റിനേക്കാൾ വലുതായാലും തന്നെയില്ല, താൻ വലിയ സംഭവമാണെന്ന് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇത് സംഭവിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എക്കാലത്തെ മഹാന്മാരായ ഫിനിഷർമാരായ എം എസ് ധോണിയും യുവരാജ് സിംഗും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ ഒരിക്കലും വരുത്തില്ല എന്നാണ് യോഗരാജ് പറഞ്ഞത്. ഇന്ത്യക്ക് മഹാന്മാരായ രണ്ട് ഫിനിഷർമാർ മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ എന്നും ഞാൻ എല്ലായ്പ്പോഴും പറഞ്ഞിട്ടുണ്ട്. എം എസ് ധോണിയും യുവരാജ് സിംഗുമാണിത്. തോൽവി ഉറപ്പിച്ച സാഹചര്യങ്ങളിൽ പോലും സ്വന്തം കഴിവുകൊണ്ട് മത്സരങ്ങൾ ജയിപ്പിക്കാനുള്ള മിടുക്കവർക്കുണ്ടായിരുന്നു. വലിയ മത്സരങ്ങൾ ഇതുപോലെ അശ്രദ്ധമായ പിഴവുകൾ രണ്ടുപേരും ഒരിക്കലും കാണിക്കില്ല. ഇത്രയും അധികം നിർണായകമായ ഒരു മത്സരമായതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പിഴവും കാണിക്കാൻ പാടില്ലായിരുന്നു. ഇത്രയും അധികം ഗെയിം നന്നായി കളിച്ച് പെട്ടെന്ന് ശ്രേയസ് അയ്യർ പഞ്ചാബിനെ തോൽപ്പിച്ചപ്പോൾ അത് വല്ലാത്ത ഞെട്ടലുണ്ടാക്കി. ശരിക്കും ആശ്ചര്യം തന്നെയാണ് തോന്നിയതെന്നാണ് ഇപ്പോൾ യുവരാജിന്റെ പിതാവ് യോഗരാജ് പ്രതികരിക്കുന്നത്. പഞ്ചാബിന്റെ ആരാധകർക്ക് ഹൃദയം തകർന്ന ഒരവസ്ഥയായിരുന്നുവെന്നും പറയുന്നു.